Please, please. പ്രതിപക്ഷ നേതാവിനെ പോലും കാണുന്നില്ല. അങ്ങ് അങ്ങോട്ട് ബാനർ താത്താൻ പറ, പ്ലീസ്.
അയ്യപ്പന്റെ സ്വർണം കട്ട കാട്ടുകള്ളന്മാർ, അമ്പലം വിഴുങ്ങികൾ. ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ കൃത്രിമം കാണിച്ച സംഭവത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് നിയമസഭയിൽ ശരണം വിളിച്ച് പ്രതിപക്ഷ പ്രതിഷേധം. സ്പീക്കറുടെ മുന്നിൽ ബാനർ വലിച്ചുകെട്ടി ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും രാജിവെക്കുക എന്നതടക്കം എഴുതിയ ബാനറുകളും ഉയർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ വൻ പ്രതിഷേധം.
സാർ, അങ്ങ് കാണാത്തോണ്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഈ നിയമസഭ ചെയ്യാൻ പാടില്ല. പിന്നെ നാട്ടിലാകെ അപമാനം ഉണ്ടാവും. ഏത് തെറ്റായ വൃത്തികെട്ട കാര്യം ഉണ്ടെങ്കിലും അതിശക്തമായ നിലപാടെടുക്കുന്ന ഒരു ഗവൺമെന്റാണ് സാർ ഇവിടെ. ഒരു കള്ളന്മാരെയും സംരക്ഷിക്കാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം മറച്ചു വെക്കാനും ചർച്ച ഒഴിവാക്കാനുമാണ് സാർ ചെയ്യുന്നത്. പുകമറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങയുടെ ടീമിനെ അങ്ങോട്ട് വലിക്കണം. Please, please. പ്രതിപക്ഷ നേതാവിനെ പോലും കാണുന്നില്ല. അങ്ങ് അങ്ങോട്ട് ബാനർ താത്താൻ പറ, പ്ലീസ്. ബാനർ അങ്ങോട്ട് താത്താൻ പറ. യെസ്, പ്ലീസ്, പ്ലീസ്. അംഗങ്ങളൊന്നും അവിടെ ഇരിക്കണം. കേരളത്തിലെ ഏറ്റവും ഗൗരവമുള്ള വിഷയങ്ങളാണ് സഭ ചർച്ച ചെയ്യുന്നത്. ആ ചോദ്യോത്തര വേള പോലും തടസ്സപ്പെടുത്തുന്നത് ശരിയായ രീതിയല്ല, ഇതൊരു മാന്യമായ രീതിയല്ല. ബഹുമാനപ്പെട്ട അങ്ങോട്ട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ സഭ ചോദ്യോത്തരങ്ങൾ അനുവദിക്കണം, പ്ലീസ്. ഇതൊരു അനാദരവാണ്, കേരളത്തിലെ ജനങ്ങളോടുള്ള അനാദരവാണ്, കേരളത്തിലെ ജനങ്ങളോടുള്ള അനാദരവാണ്. ശ്രീ പി കെ ബഷീർ, ഒന്ന് പറ. അങ്ങ് സീനിയർ അംഗല്ലേ, ഒന്ന് പറ. അങ്ങ് വളരെ സീനിയർ അംഗല്ലേ? യെസ്. ചോദ്യോത്തരവേള തടസ്സപ്പെടുന്ന രീതി സഭാ നടപടികളുടെ അനാദരവാണ്. അംഗങ്ങൾ സഹകരിക്കണം അഭ്യർത്ഥിക്കുകയാണ്. യെസ്. ചോദ്യോത്തരവേളയുടെ
ബഹളത്തിനിടയിൽ മന്ത്രി വി ശിവൻകുട്ടിയും വിമർശനവുമായി രംഗത്തെത്തി. പ്രതിപക്ഷത്തിന് മര്യാദയില്ലെന്നും നിയമസഭയിൽ എങ്ങനെ സമരം ചെയ്യണമെന്ന് പറഞ്ഞു തരാമെന്നും ശിവൻകുട്ടി വിളിച്ചു പറഞ്ഞു. പ്രതിപക്ഷ ബഹളം രൂക്ഷമായതോടെ സ്പീക്കർ ചോദ്യോത്തരവേള റദ്ദാക്കി സഭ നിർത്തിവെച്ചു. MALAYALAM TELEVISION, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.